നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട നിയമസംഹിത ഓരോ ഭാരതീയനും കൽപ്പിച്ച് അനുവദിച്ചു തന്നിട്ടുള്ള അന്തസ്സോടുകൂടി ജീവിക്കുവാനും അന്തസ്സോടുകൂടി മരിക്കുവാനുമുള്ള അവകാശത്തിനെ കുറിച്ചാണ്. Right to life and right to death എന്ന് തന്നെ പറയാം. വിത്ത് ഡിഗ്നിറ്റി എന്നുള്ള വാക്ക് അവിടെ എടുത്തു പറയുന്നുണ്ട്. അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി മരിക്കുക എന്നുള്ളത്. പകരം ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി മരണം അല്പ ദിവസങ്ങൾ കൂടി നീട്ടിവെക്കുവാൻ വേണ്ടി hospital ഇൽ ICU യൂണിറ്റിലോ അതല്ലെങ്കിൽ ventilator ഇലോ യാതനകൾ അനുഭവിച്ച്, നരകയാതനകൾ അനുഭവിച്ച് യാതൊരു സ്വബോധവും ഇല്ലാതെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള ധാർമ്മികമായ കാഴ്ചപ്പാടാണ്. അപ്പൊ ഇത് സംസാരിക്കുവാൻ കാരണം, ഈ കാഴ്ചപ്പാടിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുവാൻ കാരണം, ഇന്നലത്തെ തന്നെ മനോരമയുടെ സപ്ലിമെന്റിനകത്ത് ഒരു ലേഖനം മരണത്തിനെ കുറിച്ച് കൊടുത്തിരുന്നു. അപ്പൊ ഈ മരണത്തിനെ കുറിച്ച് പറയുമ്പോൾ പലർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മരണം ആക്ച്വലി ഒരു നെഗറ്റീവ് മാറ്റർ ആയതുകൊണ്ടല്ല, പക്ഷേ ഇന്നെവിറ്റബിൾ ആണ്. ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് മരണം എന്നുള്ളത് അംഗീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമെല്ലാം പലപ്പോഴും ഒരു സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ കാണിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അംഗീകരിക്കാതിരുന്നിട്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. ജീവിതം എന്ന് പറയുന്നതും ജീവൻ എന്ന് പറയുന്നത് പോലും കാർബൺ മോളിക്യൂൾസിന്റെ ശരീരം എന്ന് പറയുന്നത് കാർബൺ മോളിക്യൂൾസിന്റെ മെറ്റമോർഫോസിസം സംബന്ധിച്ചിപ്പം മാറ്റം ഉണ്ടായ മാറ്റങ്ങളാണ്. അതിന് ഒരു ഊർജമുണ്ട്. ആ ഊർജം അതിന്റെ ഓരോ വ്യക്തിയുടെയും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതിന്റെ കാലഘട്ടത്തിന്റെ അതിന്റെ പരിധി കഴിയുമ്പോൾ അതിന്റെ എക്സ്ട്രീം സ്റ്റേജിൽ ഊർജം സോഴ്സ് ഔട്ട് ആവുകയാണ്. ആക്ച്വലി ഒരു ബാറ്ററിയുടെ ലൈഫ് പോലെ തന്നെയാണ്. അപ്പോൾ അത് ഏത് സമയത്തും ഉണ്ടാകാം. ചിലർക്ക് വളരെ നീണ്ടൊരു സമയമെടുത്ത്, അല്ലെങ്കിൽ രോഗാതുരനായി, അതല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ട്, ആക്സിഡന്റ് കേസിനെ കുറിച്ചല്ല പറയുന്നത്, അതല്ലെങ്കിൽ കുഴഞ്ഞു വീണുള്ള മരണമൊക്കെ കേട്ടിട്ടില്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട റോക്കറ്റ് മനുഷ്യനെ APJ Abdul Kalam വരെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, സിക്കിമിലെ IITയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പം നമുക്ക് ഏതൊരു വ്യക്തിക്കും, നമുക്കിപ്പോൾ എനിക്കായാലും താങ്കൾക്കായാലും നമുക്കറിയില്ല അത് എപ്പോഴാണ് സംഭവിക്കുന്നത്. പക്ഷെ നമ്മൾ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന് വിശ്വസിക്കാനും പ്രയാസം. മരണമെന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് മാത്രം ഉണ്ടാകാവുന്ന ഒരു കാര്യമാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ ആക്ച്വലി നമുക്കുണ്ടാകുമെന്നുള്ളത് അറിയാമെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും കരുതുന്നത് ഉണ്ടാവുകയാണെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട്, 6 മാസം കഴിഞ്ഞിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എന്റെയും താങ്കളുടെയും എല്ലാം കൺസെപ്റ്റ്. ആക്ച്വലി 6 നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇവിടെ നമ്മളുടെ ചോദ്യം എന്ന് പറയുന്നത് മരിക്കുവാൻ സമയത്ത് ഒരു ആശുപത്രിയുടെ ആവശ്യമുണ്ടോ മരണം ഉറപ്പാക്കി കഴിഞ്ഞാൽ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരുടെ മടിയിൽ കിടന്ന് അവസാനമായിട്ട് അവർ തൊണ്ടയിൽ ഇറ്റിച്ച് ഇറ്റിച്ച് വരുന്ന ഒരു തുള്ളി സ്നേഹജലം നുകർന്നുകൊണ്ട് മരിക്കുവാൻ സാധിച്ചാൽ അതാണ് സമൂഹത്തിന് വേണ്ടി, അതാണ് വ്യക്തികൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് എൻ്റെ അഭിപ്രായമല്ല, ഡോക്ടർ മേരി എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായമാണ്. അപ്പോൾ അതാണ് ഞാൻ വായിച്ച് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഡോക്ടറുടെ അഭിപ്രായത്തിൽ, ഡോക്ടർ മേരിയുടെ അഭിപ്രായത്തിൽ അവർ പറയുന്നത് തന്നെ ഇതാണ്: maranam ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഉറപ്പായ ഒരു വ്യക്തിയെ ഈ കൊല്ലാക്കൊല ചെയ്യണോ എന്നുള്ളതാണ്. വൃദ്ധരെ ICUവിൽ കിടത്തി കുടുംബത്തിനെ കൊള്ളയടിക്കുവാൻ വേണ്ടി വൈദ്യ സമൂഹത്തിനെ അനുവദിക്കേണ്ട ആവശ്യകതയുണ്ടോ? പിന്നെ മരിക്കുവാൻ ലക്ഷക്കണക്കിന് രൂപയുടെ തുക ബില്ലായിട്ട് നമ്മൾ hospital ഇന് കൊടുക്കുന്നു. ആ തുകയുടേതല്ല പ്രശ്നം. വാർദ്ധക്യം കൊണ്ട് ജീർണിച്ച ശരീരം ജീവിതം മതി എന്ന അടയാളം കാട്ടുമ്പോഴും നമ്മൾ വിടുന്നില്ല. അത് യഥാർത്ഥത്തിൽ കമ്മിറ്റ്മെന്റ് കൊണ്ടുകൂടെയാണ്, ഫാമിലിക്ക് അയാളോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നടക്കുന്ന എന്താണ്? അടിച്ചു കലക്കിയ ആഹാരം അയാളുടെ മൂക്കൻ കഴലുകളിലൂടെ നമ്മൾ നിർബന്ധപൂർവ്വം അയാളുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നു. ശ്വാസം പോലും കിട്ടാത്ത ആളുടെ തൊണ്ടയിൽ ദ്വാരമിട്ട് അതിലൂടെ കുഴലിറക്കി കൃത്രിമ ശ്വാസം കൊടുത്ത് എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്തുന്നു. പുള്ളിക്ക്, രോഗിക്ക് ഓർമ്മശക്തി പോലുമില്ല. ശരീരം മുഴുവൻ സൂചികൾ കുത്തി ഇറക്കുന്നു, ടെസ്റ്റുകൾ, മരുന്നുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും വീണ്ടും ബ്ലഡ് എടുക്കുന്നു. ഈ മൂക്കൻകുഴലിലൂടെ എത്ര ആഹാരം കൊടുത്താലും അത് അബ്സോർബ് ചെയ്യാൻ ശരീരത്തിന് പറ്റണ്ടേ? കുറച്ചുനാൾ കൂടി മാത്രം ജീവന്റെ തുടിപ്പ് നീട്ടി നിർത്താം. അപ്പോൾ കഠിന രോഗബാധിതരായി മരണത്തിന് നേരിൽ കാണുന്നവരെ അവസാന നിമിഷം ഈ ആയുസ്സിനെ നീട്ടി കിട്ടുവാൻ വേണ്ടി ICUകളിലും ventilator ഉകളിലും പ്രവേശിപ്പിച്ച് ഇങ്ങനെ ദുരിത കിടക്കയിൽ ആഴ്ത്തേണ്ട കാര്യം ഉണ്ടോ? നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അത് നമ്മൾ ഓരോരുത്തരും രക്ഷയില്ലെന്ന് കണ്ടാൽ സമാധാനമായി പോകുവാൻ അനുവദിക്കുക തന്നെയാണ് വേണ്ടത്. പ്രത്യേകിച്ചും വാർദ്ധക്യം ബാധിച്ചൊരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ maranam ഉറപ്പായി കഴിഞ്ഞെങ്കിൽ അദ്ദേഹം സ്വസ്ഥമായിട്ട് യാത്രയാകട്ടെ. വെള്ളമിറങ്ങാത്ത സ്ഥിതിയാണെങ്കിൽ ഡ്രിപ്പ് നൽകുക, വൃത്തിയായും സ്വച്ഛമായിട്ടും കിടത്തുക, പരിചരിക്കുക, വേണ്ടപ്പെട്ടവരെ കാണാൻ അനുവദിക്കുക, അടുത്ത ആൾക്കാരുമായിട്ട് സംസാരിക്കട്ടെ, എല്ലാവരെയും കാണട്ടെ. അന്ത്യനിമിഷം എത്തുമ്പോൾ ഏറ്റവും ഉറ്റവർ ചുറ്റും നിന്ന് കൈമുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ, ദൈവവിശ്വാസിയാണെങ്കിൽ, വ്യക്തി ദൈവവിശ്വാസിയാണെങ്കിൽ പ്രാർത്ഥിക്കുക. പുള്ളിക്ക് മാനസിക സന്തോഷം നൽകുന്ന കാര്യങ്ങൾ, ആ maranam അടുത്ത വ്യക്തിക്ക് എന്താണോ ആവശ്യകത, അയാൾക്ക് ആരെയൊക്കെയാണ് കാണേണ്ടത്, അവർ ചുറ്റും നിന്ന് ഓരോരുത്തരായി യാത്രയാക്കുകയാണ് വേണ്ടത്. സ്വസ്ഥമായിട്ട് ആ ജീവൻ പറന്നകലാൻ അനുവദിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നമ്മൾ സമൂഹം എന്ത് പറയും, സമൂഹം എന്ത് ചിന്തിക്കും എന്നുള്ള ഒറ്റ കാഴ്ചപ്പാടിൽ മാത്രമാണ് ഈ തുക ചെലവാക്കി നമ്മൾ hospital ഇൽ ആരെയും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ventilator ഇൽ ജയിലിന് തുല്യ അല്ലെങ്കിൽ ഒരു ശവപ്പെട്ടിക്കകത്ത് കിടക്കുന്ന അതേ അവസ്ഥയിൽ ആ വ്യക്തിയെ നമ്മൾ തളച്ചിടുന്നത്. അവിടെ വെച്ച് തന്നെ അയാൾ ജീവൻ വെടിയുകയും ചെയ്യും. അപ്പോൾ മനുഷ്യജീവൻ അർഹിക്കുന്ന വില ലഭിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മരിക്കുവാൻ, അങ്ങനെയുള്ളൊരു രോഗിക്ക് മരിക്കുവാൻ ആസ്പത്രിയുടെ ആവശ്യമില്ല. രോഗി രക്ഷപ്പെടുകയില്ല എന്ന് തോന്നിയാൽ രോഗിയെ വീട്ടിൽ കൊണ്ടുപോകാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കുകയാണ് ആശുപത്രികൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ ഒരു ആശുപത്രികളും അത് ചെയ്യാറില്ല. കാരണം അവർക്കതൊരു ബിസിനസ് കൂടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം ജനങ്ങൾ. ICUവിൽ വൃദ്ധരായ രോഗികൾ ഒരു വിധത്തിലും പീഡനം അനുഭവിക്കുവാൻ പാടില്ലെന്നാണ്. യഥാർത്ഥത്തിൽ ഇത് പീഡനം തന്നെയല്ലേ? അപ്പൊ ഇത് ഈ ഡോക്ടർ മേരിയുടെ അഭിപ്രായങ്ങളാണ്. ഇത് വായിച്ചപ്പോൾ ഒന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി ഞാൻ. അതുകൊണ്ടാണ് നമ്മളൊന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വിഷയത്തിൽ, കാര്യം നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ വണക്കം.